ഈ ഇരിക്കുന്ന അമ്മ മരിച്ചെന്ന് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ നാവ് പൊങ്ങിയടാ? നിന്റെ തോന്നിയാസത്തിന്റെ എത്ര രൂപ പൊട്ടിന്നറിയോ? സമാധാനം അതിന്.
വിടടാ, ഞാൻ പറഞ്ഞിട്ടാണ് അവൻ വിളിച്ചത്.
അമ്മ ബാത്റൂമിൽ വീണെന്ന്
പക്ഷെ എപ്പോ?
കുറച്ചു മുന്നേ എന്നെ ഇപ്പൊ ശ്യാമ വിളിച്ച് പറഞ്ഞേ.
ഈ വയസ്സാം കാലത്ത് പൊട്ടലൊക്കെ വന്നാൽ പിന്നെ അങ്ങോട്ട് പാടാണ്.
ശ്രദ്ധയില്ലാതെ ഓരോന്ന് ചെയ്തോടും. ഇനിയിപ്പോ അധിക ചെലവാ മരുന്ന് ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞോണ്ട്. വല്ല കെയർ ടേക്കറിനെയും കിട്ടുമോ നോക്കാം.
എന്തായാലും ഒരാളെ വെക്കാം, അല്ലെങ്കിൽ നാട്ടുകാർ നമ്മളൊന്നും ചെയ്യണില്ല എന്ന് പറയും.
അവനെ അറിയിച്ചാ? അവർ വരുമോ?
അവന് ലീവ് കിട്ടില്ലടി. അത്യാവശ്യത്തിന് ബാത്റൂം പോകാനൊക്കെ എനിക്ക് പറ്റും.
എന്നാലും ഈ മരുന്നൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കൈ സഹായം എപ്പോഴായാലും വേണം. തൽക്കാലം ഒരു ഹോം നേഴ്സിനെ അയക്കാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ചേട്ടാ, അമ്മ ഒട്ടും ഓക്കെ അല്ല. ഇന്നലെയും കൂടെ നിങ്ങളുടെ മോളുടെയൊക്കെ ഫോട്ടോ നോക്കിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഒരാഴ്ചത്തേക്കെങ്കിലും വന്നിട്ട് പോകാൻ പറ്റുമോ?
തായത് എന്തറിഞ്ഞിട്ടാണ് എടോ ഇവിടുന്ന് അങ്ങ് അറ്റം വരെ വരുന്നത് തന്നെ ഒരു ചെലവാണ്. പിന്നെ ജോലിയിൽ നിന്ന് ഒരാഴ്ച കൂടുതൽ എനിക്ക് മാറി നിൽക്കാൻ പറ്റുന്ന സിറ്റുവേഷനും അല്ല ഇവിടെ. എന്തായാലും മൂന്ന് മാസം കഴിയുമ്പോൾ വിസ പുതുക്കാൻ വേണ്ടി ഞാൻ നാട്ടിലോട്ട് വരും. താൻ അതുവരെ എങ്ങനെയെങ്കിലും അമ്മ ഡൗൺ ആവാതെ ഒന്ന് മാനേജ് ചെയ്യും.
ഞാൻ ശ്രമിച്ചോളാം. അമ്മ.
എന്നാലും കാണണം കാണണമെന്ന് പറഞ്ഞിട്ട്.
എനിക്ക് ഒന്നേ പറയുള്ളൂ, ഞാൻ ചത്ത് കിടന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടോ എനിക്ക് വാക്കരി ഇട്ടുകൊണ്ടോ ഞാൻ ഒന്നും അറിയാൻ പോണില്ല. അറിയണ സമയത്ത് നിങ്ങളൊന്ന് വാ.